ലോക രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിൽ പശ്ചിമേഷ്യ എന്നും ഒരു ചതുരംഗ കളമാണ്. അവിടെ കരുക്കൾ നീക്കുന്നത് കേവലം രാജ്യങ്ങളല്ല, മറിച്ച് വൻ ശക്തികളുടെ താല്പര്യങ്ങളും സാമ്പത്തിക ലാഭങ്ങളും സൈനിക മേധാവിത്വവുമാണ്. അറബിക്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ നങ്കൂരമിടുമ്പോഴും ഉപരോധങ്ങളുടെ ചങ്ങലകൾ കൊണ്ടൊരു രാജ്യത്തെ വരിഞ്ഞു മുറുക്കാൻ ലോകശക്തികൾ ശ്രമിക്കുമ്പോഴും ഇറാനിൽ നിന്ന് ഉയരുന്നത് കീഴടങ്ങലിന്റെ സ്വരമല്ല, മറിച്ച് അതൊരു പ്രതിരോധത്തിന്റെ പുതിയൊരു ഭാഷ്യമാണ്. ഇറാൻ സൈന്യത്തിന്റെ കമാൻഡർ ഇൻ ചീഫ് അമീർ ഹത്താമിയുടെ പ്രഖ്യാപനങ്ങൾ വെറും ഒരു സൈനിക മുന്നറിയിപ്പല്ല, അത് അറിവിനെയും ആത്മവീര്യത്തെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു രാഷ്ട്രത്തിന്റെ സ്വയം പ്രഖ്യാപനമാണ്. അമീർ ഹത്താമിയുടെ പ്രസ്താവനകളിൽ ഏറ്റവും ശ്രദ്ധേയമായത് അറിവിനെയും ബോംബുകൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന വരികളാണ്. ഏതൊരു രാജ്യത്തെയും തകർക്കാൻ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ തകർത്താൽ മതിയാകുമെന്ന് വിശ്വസിക്കുന്ന ആധുനിക യുദ്ധതന്ത്രങ്ങൾക്ക് ഇതൊരു വലിയ വെല്ലുവിളിയാണ്. ദശകങ്ങളായി നീണ്ടു നിൽക്കുന്ന സാമ്പത്തിക ഉപരോധങ്ങൾ ഇറാനെ തളർത്തുമെന്നാണ് പാശ്ചാത്യ രാജ്യങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ ഈ ഉപരോധങ്ങൾക്കിടയിൽ ഇറാൻ തങ്ങളുടെ ആഭ്യന്തര സാങ്കേതിക വിദ്യയെ വികസിപ്പിച്ചെടുത്തു. മിസൈൽ സാങ്കേതിക വിദ്യയിലും ഡ്രോൺ നിർമ്മാണത്തിലും ആണവ ഗവേഷണത്തിലും ഇറാൻ കൈവരിച്ച നേട്ടങ്ങൾ സ്വന്തം തലച്ചോറുകൾ കൊണ്ട് നിർമ്മിച്ചെടുത്തതാണ്. ഒരു ലബോറട്ടറി തകർക്കാം, അല്ലെങ്കിൽ ഒരു റിയാക്ടർ ബോംബ് വെച്ച് നശിപ്പിക്കാം. എന്നാൽ ആ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചെടുത്ത ശാസ്ത്രജ്ഞരുടെ അറിവിനെ നശിപ്പിക്കാൻ ലോകശക്തികൾക്ക് കഴിയില്ല. ഇതാണ് ഇറാന്റെ ആത്മവിശ്വാസം. അവർ പറയുന്നത് തങ്ങൾക്കുമേൽ എത്ര ആക്രമണങ്ങൾ നടത്തിയാലും തകർന്നടിയുന്നത് വീണ്ടും കെട്ടിപ്പൊക്കാൻ തങ്ങൾക്ക് വൈദഗ്ധ്യമുണ്ടെന്നാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിന്തുടരുന്ന നയതന്ത്രം എന്നും പ്രവചനാതീതമാണ്. ഒരു വശത്ത് സമാധാന ഉടമ്പടികളെക്കുറിച്ച് സംസാരിക്കുമ്പോഴും മറുവശത്ത് യുദ്ധക്കപ്പലുകൾ അയച്ച് ഭീഷണിപ്പെടുത്തുന്ന രീതിയാണ് അദ്ദേഹം അവലംബിക്കുന്നത്. ഗൾഫ് മേഖലയിൽ സൈനിക സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിലൂടെ ഇറാനെ മാനസികമായി തളർത്തുക എന്നതാണ് വാഷിംഗ്ടണിന്റെ ലക്ഷ്യം. മാക്സിമം പ്രഷർ എന്ന നയത്തിലൂടെ ഇറാന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അടയ്ക്കാനും അവരെ ചർച്ചാമേശയിലേക്ക് വലിച്ചിഴയ്ക്കാനുമാണ് അമേരിക്ക ശ്രമിക്കുന്നത്. ഭീഷണികൾക്ക് മുന്നിൽ മുട്ടുമടക്കുന്ന പാരമ്പര്യം തങ്ങൾക്കില്ലെന്നും ഇറാൻ വ്യക്തമാക്കുന്നു. സമാധാനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും തങ്ങളുടെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഏതൊരു വിരലിനെയും വെട്ടിമാറ്റാനുള്ള സൈനിക സന്നദ്ധത ഇറാൻ പ്രകടിപ്പിക്കുന്നുണ്ട്. പശ്ചിമേഷ്യയിലെ ഇന്നത്തെ സാഹചര്യം വിശകലനം ചെയ്യുമ്പോൾ മൂന്ന് പ്രധാന സൈനിക ദർശനങ്ങൾ പരസ്പരം ഏറ്റുമുട്ടുന്നതും കാണാം. ഇസ്രയേലിന്റെ സൈനിക ശക്തി അവരുടെ ചടുലതയിലാണ്. ശത്രു ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് കൃത്യമായ ലക്ഷ്യങ്ങളെ ഇല്ലാതാക്കുന്നതിൽ അവർ വിദഗ്ധരാണ്. അത്യാധുനിക ഇന്റലിജൻസ് സംവിധാനങ്ങളും സർജിക്കൽ റെയ്ഡുകളും വഴി അവർക്ക് ക്ഷണികമായ വിജയങ്ങൾ നേടാൻ കഴിയുന്നു. എന്നാൽ ഒരു ജനതയുടെ പോരാട്ട വീര്യത്തെ തകർക്കാൻ ഇത്തരം മിന്നൽ ആക്രമണങ്ങൾ മതിയാവില്ലെന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്ക സാങ്കേതിക വിദ്യയിലാണ് വിശ്വസിക്കുന്നത്. വിമാനവാഹിനി കപ്പലുകൾ, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങൾ, സാറ്റലൈറ്റ് അധിഷ്ഠിത മിസൈൽ സംവിധാനങ്ങൾ എന്നിവ ഉപയോഗിച്ച് ശത്രുവിനെ ഒരു നിഴൽ യുദ്ധത്തിലൂടെ കീഴടക്കാൻ അവർ ശ്രമിക്കുന്നു. ഉപരോധങ്ങളിലൂടെ ശ്വാസം മുട്ടിച്ച ശേഷം സൈനിക ശക്തി പ്രദർശിപ്പിക്കുന്നത് അമേരിക്കയുടെ രീതിയാണ്. ഇസ്രയേലിന്റെ വേഗതയ്ക്കോ അമേരിക്കയുടെ സാങ്കേതിക വിദ്യയ്ക്കോ കീഴ്പ്പെടുത്താൻ കഴിയാത്ത ഒന്നാണ് ഇറാന്റെ ആഴത്തിലുള്ള പ്രതിരോധം. ഇസ്ഫഹാനിലെ നതൻസിലെയും കിലോമീറ്ററുകൾ താഴ്ചയുള്ള ഭൂഗർഭ നഗരങ്ങളിൽ ഇറാൻ തങ്ങളുടെ ആയുധശേഖരം ഒളിപ്പിച്ചിട്ടുണ്ട്. എത്ര വലിയ വ്യോമാക്രമണം നടത്തിയാലും തകരാത്ത വിധത്തിലാണ് ഈ നിർമ്മിതികൾ. പർവ്വതങ്ങൾക്കുള്ളിലെ മിസൈൽ ലോഞ്ചറുകളും ഡ്രോൺ സങ്കേതങ്ങളും ഇറാന്റെ സൈനിക ദർശനത്തിന്റെ വലിയൊരു ഉദാഹരണമാണ്. ലെബനനിലെ ഹിസ്ബുള്ള, ഗാസയിലെ ഹമാസ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെയും സിറിയയിലെയും വിവിധ സൈനിക ഗ്രൂപ്പുകൾ എന്നിവ ഇറാന്റെ വലിയൊരു പ്രതിരോധ വലയമാണ്.
ഇറാന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഒരേ സമയം പശ്ചിമേഷ്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തിരിച്ചടിക്കാൻ ഈ ശൃംഖലയ്ക്ക് കഴിയും. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും സൈനിക താവളങ്ങൾ ഈ ഗ്രൂപ്പുകളുടെ ദൂരപരിധിയിലാണ്. നേരിട്ടുള്ള യുദ്ധത്തെക്കാൾ ഭയക്കേണ്ടത് ഈ വികേന്ദ്രീകൃതമായ ആക്രമണ രീതിയാണ്. യുദ്ധം വെറും ആയുധങ്ങൾ തമ്മിലല്ല, അത് മനുഷ്യ മനസ്സുകൾ തമ്മിലുള്ള പോരാട്ടം കൂടിയാണ്. ഇസ്രയേൽ ഉയർന്ന ഗുണനിലവാരമുള്ള സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുമ്പോൾ ഇറാൻ ആശ്രയിക്കുന്നത് അവരുടെ ആഴത്തെയും സഹിഷ്ണുതയുമാണ്. ഇറാൻ വിശ്വസിക്കുന്നത് സമയം തങ്ങളുടെ വശത്താണെന്നാണ്. എത്ര വലിയ നഷ്ടങ്ങൾ സഹിച്ചും പോരാടാൻ തയ്യാറുള്ള ഒരു തലമുറയെ അവർ വാർത്തെടുത്തിട്ടുമുണ്ട്. വിയറ്റ്നാം യുദ്ധത്തിലോ അഫ്ഗാനിസ്ഥാനിലോ അമേരിക്ക അനുഭവിച്ച അതേ തിരിച്ചടി ഇറാനിലും ഉണ്ടാകുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകുന്നു. ഹോർമുസ് കടലിടുക്കിന്റെ നിയന്ത്രണം ഇറാന്റെ വലിയൊരു തുറുപ്പുചീട്ടാണ്. ലോകത്തെ എണ്ണ വ്യാപാരത്തിന്റെ ഇരുപത് ശതമാനവും കടന്നു പോകുന്നത് ഈ ഇടുങ്ങിയ കടലിടുക്കിലൂടെയാണ്. ഒരു യുദ്ധ സാഹചര്യം ഉണ്ടായാൽ ഹോർമുസ് അടച്ചിടാൻ ഇറാന് സാധിക്കും. ഇത് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ നിമിഷ നേരം കൊണ്ടും തകർത്തേക്കാം. ചരിത്രത്തിൽ തകരാത്ത സാമ്രാജ്യങ്ങളില്ല, എന്നാൽ തകർച്ചകൾക്കിടയിലും അതിജീവിക്കുന്ന ജനതകളുണ്ട്. പേർഷ്യൻ നാഗരികതയുടെ പിന്തുടർച്ച അവകാശപ്പെടുന്ന ഇറാൻ ആധുനിക കാലത്തെ ഈ സംഘർഷങ്ങളെ കാണുന്നത് തങ്ങളുടെ അസ്തിത്വം സംരക്ഷിക്കാനുള്ള പോരാട്ടമായാണ്. ലോകശക്തികൾ ഉപരോധം കൊണ്ട് ശ്വാസം മുട്ടിക്കുമ്പോഴും ഇറാൻ തങ്ങളുടെ ആഭ്യന്തര വിപണിയും ശാസ്ത്ര ഗവേഷണവും മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഈ നിർഭയത്വം ആധുനിക യുദ്ധചരിത്രത്തിൽ ഒരു അത്ഭുതമാണ്. അമീർ ഹത്താമി പറഞ്ഞതുപോലെ ഇത് ആയുധബലം കൊണ്ടുള്ള യുദ്ധമല്ല, ആത്മവീര്യം കൊണ്ടുള്ള യുദ്ധമാണ്. ശത്രുവിന്റെ ഒരു ചെറിയ പിഴവ് മതി മേഖലയുടെയും ലോകത്തിന്റെയും സുരക്ഷ അപകടത്തിലാക്കാൻ. പശ്ചിമേഷ്യൻ സംഘർഷം എങ്ങോട്ടാണ് നീങ്ങുന്നത്? രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ലോകത്തിന് മുന്നിലുള്ളത്. ഇറാന്റെ ആണവ സാങ്കേതികവിദ്യ ഇല്ലാതാക്കാൻ കഴിയുമോ? അവരുടെ പ്രതിരോധ മനസ്സ് തകർക്കാൻ കഴിയുമോ? ഇറാന്റെ മറുപടി ഇല്ല എന്ന് തന്നെയാണ്. ആണവ സാങ്കേതിക വിദ്യ ഇന്ന് അറിവിന്റെ ഭാഗമാണ്. അറിവിനെ കൊല്ലാൻ കഴിയില്ല. അതുകൊണ്ട് പതിറ്റാണ്ടുകളായി തങ്ങൾ പടുത്തുയർത്തിയ സൈനിക ദർശനത്തെ ക്ഷണികമായ പ്രഹരങ്ങൾ കൊണ്ട് മാറ്റാനാവില്ല. ക്ഷണികമായ സർജിക്കൽ വിജയങ്ങൾ വാർത്തകളിൽ തിളങ്ങാം, പക്ഷെ ചരിത്രം രേഖപ്പെടുത്തുന്നത് അതിജീവനത്തിന്റെ ദീർഘശ്വാസമുള്ളവരെയാണ്. ഇന്നത്തെ ഇറാൻ ലോകശക്തികൾക്ക് മുന്നിൽ ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ആയുധങ്ങളുടെ എണ്ണം കൊണ്ടോ സാങ്കേതിക വിദ്യയുടെ ആഡംബരം കൊണ്ടോ മാത്രം ഒരു രാജ്യത്തെ കീഴടക്കാൻ കഴിയില്ലെന്ന് ഇറാൻ തെളിയിക്കുന്നു. അമീർ ഹത്താമിയുടെ വാക്കുകൾ പ്രതിരോധത്തിന്റെ മാത്രം സ്വരമല്ല, അത് ലോകത്തിലെ അടിച്ചമർത്തപ്പെട്ട ജനതകൾക്ക് നൽകുന്ന സന്ദേശം കൂടിയാണ്. വൻ ശക്തികൾ ആയുധം കൊണ്ട് ലോകം കീഴടക്കാൻ ശ്രമിക്കുമ്പോൾ അറിവിനെയും അതിജീവനത്തെയും ആയുധമാക്കി മാറ്റുന്ന ഒരു ജനതയെ തോൽപ്പിക്കുക എന്നതും അസാധ്യമാണ്. പശ്ചിമേഷ്യയിലെ ഈ ചൂതാട്ടത്തിൽ ആര് ജയിക്കുമെന്ന് കാലം തീരുമാനിക്കും. എങ്കിലും തങ്ങളുടെ മണ്ണും അറിവും കാത്തു സൂക്ഷിക്കാൻ ഇറാൻ കാട്ടുന്ന ഈ ചങ്കൂറ്റം ആധുനിക ചരിത്രത്തിൽ എന്നും സമാനതകളില്ലാത്ത ഒന്നായി നിലനിൽക്കും.